2 വർഷമായി ബ്രോ ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോന്നിട്ട്. ഒരുപാട് ഓഫറുകൾ കൊടുത്തതാണ്, മാന്യമായിട്ടും അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞിതാക്കിയതാണ്. എൻ്റെ മക്കളെ ഭാവിയൊക്കെ ഓൾറെഡി ഇവരെ ഉമ്മ ഇല്ലാണ്ടാക്കി കളഞ്ഞു. പക്ഷേ
ദുബായിൽ മൊബൈൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്ന Fathee നാട്ടിൽ വന്ന് തിരിച്ചു പോകുന്ന തന്റെ രണ്ട് മക്കളെയും കൊണ്ട് മാത്രമാണ്. ഭാര്യയുടെ അവിഹിതം കണ്ടെത്തുന്നു. അതിനുശേഷം അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളാൽ താൻ തന്റെ രണ്ട് മക്കളെയും കൊണ്ട് ദുബായിൽ പോകുന്നു. അവിടെ പോയിരുന്ന ഭാര്യയെ കുറിച്ചിട്ട് നല്ല ഒന്നാന്തരം ചിമിട്ട കുറ്റമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഒന്നുമില്ല നീ ഉള്ളതെല്ലാം പറയടേ, അല്ലെങ്കിൽ നീ ഒന്നും പറയാതെ. സ്വന്തം കൊച്ചിനെ പിടിച്ചിരുത്തിക്കൊണ്ട് അവിടെ ഇരുന്നും കൊണ്ട് കൊണ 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 എന്ന് പറയുന്നത് എനിക്കതിലൊന്നും യോജിപ്പില്ല. എന്തായാലും ഈ Fathee എന്ന് പറയുന്നവൻ പണ്ട് ടിക്ടോക്കിലൊക്കെ ആക്റ്റീവായിട്ട് നിന്നൊരു സാധനമാണ്. പിന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം ഇങ്ങനെ ഇപ്പം ഭാര്യയെക്കുറിച്ച് യൂട്യൂബിൽ വന്നിരുന്ന് കുറ്റം പറയുകയാണ് ഇവൻ്റെ പരിപാടി. ഭാര്യയുടെ അടുത്ത് കുറ്റം കാണാം, നിൻ്റെ അടുത്തും കുറ്റം കാണാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറ്റങ്ങൾ വിളിച്ചു പറഞ്ഞ് സോഷ്യൽ മീഡിയ റീച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഓരോ കുടുംബസ്ഥർ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വീടുകളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിപ്പോൾ വന്ന് പറയുന്നത് യൂട്യൂബിൽ 10 ആൾ കാണുന്ന സ്ഥലത്താണ്. കൊള്ളാം, നല്ല പരിപാടിയാണ്, നല്ല പരിപാടിയാണ്. ഭാര്യയും മക്കളായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ യൂട്യൂബിൽ തന്നെ പറയണം. നല്ല ഇങ്ങനെ തന്നെയാണ്, ഇത് തന്നെ ഫോളോ അപ്പ് ചെയ്ത് പോകണം. ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലെത്തും. നിന്റെ മക്കളെ ഓർത്തെങ്കിലും ഇങ്ങനത്തെ ചീഞ്ഞ പരിപാടി കാണിക്കാതിരുന്നാ പോരെയായിരുന്നു. അപ്പം നിങ്ങൾ ചോദിക്കും, നീ എന്തിൻ്റെ അതെടുത്ത് വീഡിയോ ചെയ്യണമെന്ന്? ചെയ്യും. ഇങ്ങനത്തെ ഉള്ളവന്മാർ ഇങ്ങനെ കണകണാന്ന് വല്ലതും പറഞ്ഞ് നമ്മൾ കണകണാന്ന് നമ്മളും വല്ലതും പറയും. എന്തായാലും അവൻ പറയുന്ന കേട്ട് നോക്കാം.
പനി പിടിച്ചിട്ട് രണ്ടാൾ നല്ല കിടപ്പിലായിരുന്നു. ദുബായിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ആണല്ലോ. ശരിക്കും ഇരിക്കുന്നതിന് കൈ ശരിക്കും ക്ലൈമറ്റ് ചേഞ്ച് അല്ലേ? ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പം നന്നായിട്ട് പണി കിട്ടി. അപ്പം ഞാനിപ്പോൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഇതിനൊന്നും ഇങ്ങനെയുള്ള വീഡിയോസ് ഇടാനൊന്നും സമയമില്ല കേട്ടോ.
സോഡ കുപ്പി, ലെമൺ സോഡ കുപ്പി.
ലെമൺ സോഡ കുപ്പിയാ
നാൾ മേടിച്ചില്ല.
പക്ഷെ നാളെ മേടിച്ചതോ? ഇപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. ഇപ്പം നമുക്ക് ഈ ക്ഷീണമൊക്കെ മാറാൻ നല്ല ജ്യൂസ് കുടിക്കാം. അതിനല്ലേ ഇപ്പം നമ്മൾ റൂമിൽ നിന്നിട്ട് പോകുന്നത്, ജ്യൂസ് കുടിക്കാം. എനിക്കിതിനൊന്നും സമയം കണ്ടെത്താനില്ല. അതായത് യൂട്യൂബിലൊക്കെ കൊണ്ടുപോയി വീഡിയോ ഇട്ടുകൊണ്ട് സമയം കളയാനൊന്നുമില്ല. ആക്ച്വലി യഥാർത്ഥത്തിൽ അതാണ് സംഭവം. കാരണം നോക്കിയിട്ട് നോക്കിയിട്ട് തീരാത്ത കുറേ പണികൾ. ഇപ്പോഴാണ് അടുക്കളയിലൊക്കെ എത്രത്തോളം പണികളുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെയല്ല, നമ്മൾ ജോലിയും നോക്കണം, പിന്നെ വീടും നോക്കണം, പണിക്കും പോകണം, കിടന്നുറങ്ങണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ഇങ്ങനെ പെണ്ണുങ്ങൾ വന്നിട്ട് പറയാൻ നിൽക്കണ്ട, ഇതന്നെയല്ലേ ഞങ്ങളെ അവസ്ഥ എന്ന് പറയാൻ നിൽക്കണ്ട. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ ഭയങ്കര ഹെൽത്തിയാണ്.
അതെന്തായാലും ഇത് കുറച്ച് പാടുള്ള കാര്യം തന്നെയാണ്. മക്കളെയും നോക്കി വീടും നോക്കി ജോലിക്കും പോയി അന്ന് കിടന്നുറങ്ങുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. നീ കാര്യത്തിലോട്ട് വാ, എനിക്കതാണ് കേൾക്കേണ്ടത്. എന്താണ് നിന്റെ പ്രശ്നം?
പണ്ടൊക്കെ കുടുംബ പ്രശ്നങ്ങൾ കുടുംബത്തിൻ്റെ അകത്ത് പറഞ്ഞു തീർക്കും. അയൽപക്കത്തുള്ള ആൾ പോലും നമ്മൾ ഒച്ച കേൾക്കരുതേ, നമ്മുടെ വീട്ടിലെ പ്രശ്നം അറിയരുതേ എന്നാണ് നമ്മൾ പണ്ട് ജീവിച്ച് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നമ്മുടെ കുടുംബത്തിലെ പ്രശ്നം അയൽവക്കം മാത്രം അറിഞ്ഞാൽ പോരാ, നാട് മൊത്തം അറിയണം, നാട്ടുകാർ മൊത്തം അറിയണം, എല്ലാവരും അറിയണം, ലോകം മൊത്തം അറിയണം നമ്മുടെ കുടുംബ പ്രശ്നം എന്നുള്ള രീതിയിലുള്ള ഒരു കോൺസെപ്റ്റിലായിട്ടാണ് ഇന്നത്തെ സൊസൈറ്റി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താണ്, എവിടെയാണ്, എവിടെ ചെന്ന് ഇടിച്ച് നിൽക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തായാലും ഫാത്തി ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായതിൻ്റെ ഒരു കാരണം ഞാൻ ഒരു കമൻറ്റ് വായിക്കാം. അത് തന്നെ അവൻ വച്ച് ചെയ്ത കമൻറ്റ് തന്നെയാണ്. ആ കമൻറ്റ് ഞാൻ ഒന്ന് വായിക്കാം. നീ എന്തറിഞ്ഞിട്ടാടി യൂട്യൂബിൽ വല്ലവനും വിടുന്ന വീഡിയോയ്ക്ക് വേണ്ടി കമൻറ്റ് ഇങ്ങനെ മെഴുകുന്നത്? നിനക്ക് ആ പെണ്ണിനെ കുറിച്ചിട്ട് എന്തറിയാം? ആ പെണ്ണിൻ്റെ കൂടെ ഈ മോൻ 11 വർഷവും ഈ മോൾ 5 വർഷവും ജീവിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇതിന് താഴെ വേറൊരു മോനുമുണ്ട്. അവൾ ഈ മക്കളെ അവന് കൊടുത്തതും അല്ല. കൂടെ ജീവിച്ച കാലം മുഴുവൻ മറ്റുള്ള പെണ്ണുങ്ങളുടെ കൂടെ അവിഹിത ബന്ധം പുലർത്തി നടന്നവൻ്റെ കൂടെ അവൻ്റെ കെട്ടിയോൻ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അന്തവും കുന്തവും ഇല്ലാതെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കമൻറ്റിനെ എടുത്ത് വെച്ച് അവൻ റിയാക്ട് ചെയ്തു. അന്തവും കുന്തവും ഇല്ലാത്ത ഈ കമൻറ്റിൻ്റെ എന്ത് കണ്ടിട്ടാണ് അവൻ റിയാക്ട് ചെയ്തതെന്ന് എനിക്ക് പിടികിട്ടില്ല. എന്തായാലും നോക്കാം.
വിവരക്കേട് ചില ആളുകളൊക്കെ വന്ന് കമന്റ് ഇടുന്ന വിവരക്കേടൊക്കെ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ, ഓഫ്, അൺസഹിക്കബിൾ. ഇപ്പൊ തന്നെ ഒരു ഞാൻ ഇപ്പൊ വേണമെങ്കിൽ കാണിച്ചത് ഈ കമന്റ് ഇട്ടത് സഹില കണ്ണൂർ. അത് ഒരു സഹലിയല്ല, ഒരു കണ്ണൂർക്കാരത്തിയല്ല, അത് എൻ്റെ എക്സ് വൈഫാണ് സംഭവം. കുറെ നമ്മള് വിവരം ഉണ്ടായിട്ട് കാര്യമില്ല, വിവേകബുദ്ധി എന്ന് പറഞ്ഞ സാധനം വേണ്ടേ. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെ ഒഴിവാക്കി കളിക്കും, നിങ്ങൾ ഈ ആവശ്യമില്ലാത്തത് പിന്നെയും പിന്നെ നിരന്തരം വന്ന്. ഇപ്പൊ ചില ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട് മാന്യമായിട്ട് ഡിവോഴ്സ് ആക്കി ഒഴിവാക്കി കൂടെയാണ്, അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു കമന്റാണിത്. 2 വർഷമായി ബ്രോ ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോന്നിട്ട് ഒരുപാട് ഓഫറുകൾ കൊടുത്തതാണ്, മാന്യമായിട്ടും അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞിതാക്കിയതാണ്. ഇനിയിപ്പോ അടുത്തൊരു വിഷയം കണ്ടു കഴിഞ്ഞാൽ തന്നെ, ഒരു മോശമായിട്ടുള്ളൊരു ഇത് കണ്ടാൽ തന്നെ പറയാണ്, അവളെ വീട്ടുകാരോടോ ആരോടും വിളിച്ച് പറഞ്ഞാൽ തന്നെ വീട്ടുകാർക്ക് ഒരു റെസ്പോണ്ടും ഇല്ല.
പച്ച പച്ച ലെമൺ സോഡ ഓർഡർ ചെയ്യണോ? Lemon soda, lemon soda.
എന്താണ് Lemon സോഡേ?
കൊള്ളാം.
പിന്നെ ഇപ്പൊ എന്താ പറഞ്ഞത്, ഈ ഇതിന് തന്നെ എന്റെ എക്സ് വൈഫ് തന്നെ പറയുന്നുണ്ട്, ഇതില് കമന്റിൽ പറയുന്നുണ്ട്, കുട്ടികളെ സ്നേഹം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ദുബായി കൊണ്ടുപോയതാണ്, അല്ലെങ്കിൽ മറ്റേ ഈ കുട്ടികളെ എന്താ അവളോടുള്ള റിവെഞ്ചിന് ഞാൻ കുട്ടികളെ കൊണ്ടുപോയതാണെന്നൊക്കെ പറയണത്. ഈ പറയുന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞാല് ഇവരായിട്ട് തിരിച്ച് വന്നിട്ടുള്ളൊരു കമന്റ് പറഞ്ഞു കഴിഞ്ഞാല് കുറെ പെണ്ണുങ്ങളെ കൂടെ കൂടെ അഴിഞ്ഞാടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്.
ഞാൻ കുറേ പെണ്ണുങ്ങളെ കൂടെ ഒന്നും അഴിഞ്ഞാടിയിട്ടൊന്നുമില്ല.
ഞാൻ ആദ്യം തന്നെ ഡിസ്ക്ലൈമറായിട്ട് പറയാം, ഇത് ഇവൻ്റെ സൈഡ് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഈ പറയുന്ന ഇവൻ്റെ വൈഫിൻ്റെ സൈഡ് നമ്മൾ ആരും കേൾക്കുന്നില്ല. ഇതെന്താണോ എന്തോ സത്യത്തിൽ നടന്നത്. പിന്നെ നിനക്ക് നല്ല ബോധം വിവരമുണ്ടെന്ന് എനിക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. നിന്റെ കുടുംബ പ്രശ്നവും നിന്റെ ഭാര്യയെക്കുറിച്ചിട്ട് ആണ് നീ കയറിയിരുന്ന് കുറ്റം പറയുന്നത്. ആ കുട്ടിയുടെ അമ്മയാണ് ആ നിന്റെ ഭാര്യ. അവരെ കുറിച്ചിട്ടാണ് നീ നല്ല വാദം കുറ്റം പറയുന്നത്. അറ്റ്ലീസ്റ്റ് ആ കുട്ടിയെങ്കിലും മാറ്റി ഇരുത്തണം. പിന്നെ വേറൊരു കാര്യം, ഇത് സോഷ്യൽ മീഡിയ ആണ്. നീ നിന്റെ ഭാര്യയെ കുറിച്ചിട്ട് ഇവിടെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ നിരത്തി അങ്ങ് ഇടുക. നാളെ മറ്റന്നാ ആയാലും വർഷങ്ങളായാലും ഈ വീഡിയോയും ഇതിൻ്റെ ഇതൊക്കെ അവിടെ കറങ്ങി തിരിഞ്ഞ് ഇതവിടെ കാണും സോഷ്യൽ മീഡിയയിൽ. ഈ കുട്ടി വളർന്നു വരുമ്പോൾ അത് സ്കൂൾ തലത്തിലും അല്ലെങ്കിൽ കോളേജ് തലങ്ങളിലൊക്കെ എത്തുമ്പോൾ ഓരോരുത്തരുടെ വായിലിരിക്കുന്ന പരിഹാസങ്ങളും കളിയാക്കലും എല്ലാം കേൾക്കേണ്ടി വരും. നിന്റെ അപ്പം തന്നെ നിന്റെ അമ്മയെക്കുറിച്ച് അന്ന് അങ്ങനെയല്ലേടി ഇരുന്ന് പറഞ്ഞെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടാടേ? ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബൊക്കെ ഫേസ്ബുക്കൊക്കെ എന്താണ് ഇപ്പൊ ഇങ്ങനത്തെ കുടുംബ പ്രശ്നം കൊണ്ടിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു സ്ഥലമായാടേ? വീട്ടിൻ്റെ അകത്തിരിക്കേണ്ട പ്രശ്നങ്ങളെ നാട്ടുകാർ മൊത്തം അറിയിച്ചുകൊണ്ട് എന്താണ് ഇവിടെ നടക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ല. ഇതൊക്കെ എന്തുവാ? എന്തായാലും കൊള്ളാം. ബാക്കി
എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മക്കളെ ഭാവിയൊക്കെ ഓൾറെഡി ഇവരെ ഉമ്മ ഇല്ലാണ്ടാക്കി കളഞ്ഞു. പക്ഷേ ഓളല്ല, ഓളെ പിന്നെ നിങ്ങൾ വിചാരിക്കണുണ്ടാവും ചിലപ്പോൾ. ഇന്നിപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീയും നിന്റെ വൈഫും ഈഗോ പ്രശ്നമാണ്, സൗന്ദര്യപ്പണക്കാണ്, അതുപോലെ തന്നെ ഒരുപാട് ഇത് പറഞ്ഞ് ചില ആളുകൾ പറഞ്ഞ് ഒരുമിച്ച് പോകാൻ പറ്റുമെന്ന് വെച്ചെങ്കിൽ പൊയ്ക്കൂടെ, മറന്നൂടെ എന്നുള്ളതൊക്കെ. എൻ്റെ പൊന്നു മുത്തുമണികളെ, ഞാനിപ്പോഴും ഇത് പറയാത്ത എന്താണെന്ന് അറിയോ? ഞാനിപ്പോഴും ഇത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു കുട്ടീൻ്റെ ഭാവി അല്ലെങ്കിൽ ഈ കുട്ടീൻ്റെ ഒരു മുഖം ആലോചിച്ചിട്ടാണ് ഞാൻ സത്യത്തിൽ ഇതൊന്നും പറയാതിരിക്കണത്. അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമിയിലൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? ഞാനുവോ നാട്ടിൽ പോണോ? ടിക്കറ്റ് എടുത്തേട്ടെ. നല്ല മുത്തല്ലേ, പച്ചിക്കൊന്ന് ഫ്രീ ആയിട്ട് നടന്നൂടെന്നല്ലേ?
ഉണ്ടോ? ഉണ്ടോ? ഉമ്മച്ചി പച്ചനെ വിട്ടു പോയില്ല.
ഉമ്മച്ചി
ഉമ്മച്ചി കാക്ക പച്ചു എനിക്ക് ഉമ്മച്ചിനെ വിട്ടു പോയില്ലേ?
ഉമ്മച്ചി എവിടേക്കും പോയിട്ടില്ലേ?
ഉമ്മച്ചിനെ ഇഷ്ടപ്പെട്ടില്ലല്ലോ.
ഏയ് അങ്ങനെ പറയല്ലേ പിന്നെ കുട്ടി.
ഉമ്മച്ചിക്ക് ഇഷ്ടമല്ലല്ലോ മതി.
ഇപ്പച്ചിക്ക് ഇഷ്ടം ഉണ്ടായോണ്ടല്ലേ ഇപ്പച്ചി നിക്കണേ, ഇങ്ങനെ പറയല്ലേ.
നാട്ടിലത്തെ ഉമ്മച്ചിനെ ഇഷ്ടമല്ലല്ലോ.
പിന്നെ എൻ്റെ മക്കള് മമ്മൂട്ടിൻ്റെയും മോഹൻലാലിൻ്റെയും മക്കളല്ല കേട്ടോ, അഭിനയിച്ചാണ്ട് പഠിപ്പിച്ചാണ്ട് പറയാന് ഉള്ളിന്ന് വരുന്ന സംഭവങ്ങളാണ്, ഞാൻ പഠിപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല.
മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ മക്കൾ വീട്ടിൽ പ്രശ്നം വന്നാൽ അഭിനയിച്ച് കാണിക്കും, എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, അഭിനയിച്ച് കാണിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ആ കൊച്ചിൻ്റെ അടുത്തിരുന്ന് നിന്റെ ഭാര്യ, അതായത് ആ കൊച്ചിൻ്റെ അമ്മയെക്കുറിച്ച് നല്ല വാക്കൊന്നുമല്ല അവിടെ ഇരുന്ന് പറയുന്നത്. ഇങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞ് കുറ്റമാണ് പറയുന്നത്. ഇതാണ് ആ കൊച്ചിൻ്റെ മനസ്സിൽ ഓൾറെഡി ഇഞ്ചക്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കടാ.
അത് മനസ്സിലാക്കാനുള്ള ബോധം നീ അത് കാണിക്ക്. എന്തേലുമൊക്കെ ഇരുന്നങ്ങ് വിളിച്ച് പറയുവാണ്. ഓക്കെ, നിന്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ട്, നിന്റെ ഭാര്യയ്ക്ക് അവിഹിതമുണ്ട് എന്നുള്ള രീതിയിലാണ് നീ പറഞ്ഞു വെക്കുന്നത്. പല റൂട്ട് നീ തിരിഞ്ഞു വരുന്ന അവിഹിതത്തിലോട്ടാണ്. പക്ഷെ എന്നാ നീ അത് പറയുന്നില്ല. ഒന്നുകിൽ നീ പറ, പൊളിച്ചു പറ, അല്ലെങ്കിൽ മിണ്ടാതിരി. ചുമ്മാ ആൾക്കാർക്ക് ചോദ്യചിഹ്നം ഇട്ട് കൊടുക്കുന്നു. നാളെ ആ കൊച്ചിന്റെ ഭാവിയാണ്ടാ ബാധിക്കുന്നത്. പിന്നെ നീ പറയുന്നുണ്ടല്ലോ ഈ കൊച്ചിന്റെ അമ്മ കാരണം കൊച്ചിന്റെ ഭാവി പോയെന്ന്. ഒരിക്കലുമില്ല, നീ കാരണവും കൂടിയാണ് പോയത്. രണ്ടുപേർക്കും എങ്കിൽ പങ്കുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി അവരുടെ ഭാഗം കേട്ടില്ല, അവരുടെ ഭാഗം കൂടി കേൾക്കുമ്പോഴേ ഇതിന് വേറൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവത്തുള്ളൂ. നീ മാത്രം വന്നിരുന്ന് അവരെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് സത്യത്തിൽ ആരുടെ ഭാഗത്താണ് കറക്റ്റായ തെറ്റെന്ന് രണ്ടും കേട്ടാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല രണ്ടും കൂടി ഇവിടെ വന്നിരുന്ന് ഗുണയടിച്ച് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കാൻ. വീട്ടിലെ പ്രശ്നങ്ങൾ വീട്ടിൽ തീർക്കുക, അല്ലെങ്കിൽ പറ്റൂല്ലെങ്കിൽ ഒന്നിച്ചു പോകാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് വാങ്ങിച്ചിട്ട് രണ്ട് രണ്ട് വഴിക്ക് പൊക്കും. ഓരോ പിള്ളേരെ ഉണ്ടാക്കിയിട്ടിട്ട് അതിനെയും വലിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ലടേ. ഇതൊക്കെ എവിടെ നിന്ന് വരുന്ന എന്താ ബാക്കി.
ഞാനിപ്പോ ഈ അളിയൻ പറയണ ഇപ്പൊ എന്താ, ഞാൻ ഈ കുട്ടികളോട് കൊടുക്കണം. ഇത് അവന്റെ കുട്ടികളല്ലല്ലോ, ഇത് അവന്റെ പെങ്ങള് വന്നപ്പോ കൊണ്ടുവന്നല്ലോ. കുട്ടികൾ ഉണ്ടാക്കണ സാമാനം എൻ്റെ അടുത്ത് ഉണ്ടായോണ്ട് ഞാൻ ഉണ്ടാക്കിയതല്ലേ. അതിന്റെ അവകാശം ഞാൻ തന്നെയാണ്. ആ പറമ്പിൽ വിതച്ചൂണേ ഉള്ളൂ, മനസ്സിലായോ? ആ പറമ്പിൽ ഞാൻ വിതച്ചൂണേ ഉള്ളൂ. ഞാൻ നോക്കുന്നുണ്ടല്ലോ, കൊന്നിട്ടൊന്നുമില്ലല്ലോ എന്റെ മക്കളെ.
ഉളുപ്പുണ്ടോ ചങ്ങായി തനിക്ക് ഇങ്ങനെ വന്നിരുന്നിട്ട് ആ കൊച്ചിനെ അടുത്തിരുത്തിക്കൊണ്ട് ആ പറമ്പിൽ വിതച്ച് കുട്ടികളുണ്ടാക്കാണ് ചാമാൻ എൻ്റെ ഉണ്ട് എന്നൊക്കെ പറയാൻ നിനക്ക് ഉളുപ്പുണ്ടോ ചങ്ങായി എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. അറ്റ്ലീസ്റ്റ് ആ കൊച്ചിനെ കുറിച്ചിട്ട് നീ എന്തെങ്കിലും ഒരു ബോധമായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും വർത്തമാനം ആ കൊച്ചിനെ ഇരുത്തി പറയത്തില്ല. ആ കൊച്ചിന്റെ ഭാവിയെ കുറിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും ചിന്താഗതി അറ്റ്ലീസ്റ്റ് ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കത്തില്ല. ബാക്കി
ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടാവും, ഇപ്പോൾ നന്നായിട്ട് വില മനസ്സിലായിട്ടുണ്ടാവും, മക്കളെ വില എന്താണുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ തരൂല, തരില്ല. ഇനിയിപ്പോ മക്കളെ കിട്ടാൻ വല്ല ഭാഗ്യം വേണമെന്ന് വെച്ചെങ്കിൽ ഞാൻ വല്ല ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ചത്തു പോവേ, അല്ലെങ്കിൽ വല്ല ആക്സിഡന്റ് ആയിട്ട് വണ്ടി ഇടിച്ച് ചാവുകേ, എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാല് ഓ എന്റെ പ്രാർത്ഥന പഠിച്ചോൻ കേട്ടു, ഇല്ലെങ്കിൽ നിങ്ങൾ പറയും, ഇല്ലെങ്കിൽ ഓള് പറയും, ആ ഓ നല്ലോനല്ല അതുകൊണ്ടാണ് വണ്ടി ഇടിച്ച് ചത്തത് എന്ന് പറയും. ഇവള് ചെയ്തിട്ടുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ള പണിയാണ്. ഇതുപോലെ കുടിക്കണ വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു നല്ല പ്രശ്നങ്ങളുണ്ട്. ഒന്നുകിൽ പറഞ്ഞു തീർത്താൽ തീരാവുന്ന പ്രശ്നം, അല്ലെങ്കിൽ പറഞ്ഞ പോലെ അവിഹിത വല്ല കണക്ഷനുമായിരിക്കും. എന്തായാലും കൊള്ളാടെ, നിനക്കൊക്കെ ഇങ്ങനെ വന്നിരുന്ന് കരിവാരി അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നശിച്ചു പോകുന്നത് ആ കുട്ടികളുടെ ഭാവിയാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ബോധമോ ചിന്തയോ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് പറയത്തില്ല. എടാ പറ്റൂല, ഒന്നിച്ചു പോകാൻ പറ്റുന്നില്ലെന്നാണെങ്കിൽ ഡിവോഴ്സ് വാങ്ങി രണ്ട് രണ്ട് വാക്ക് പോടേ, അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് ചെളിവാരി അടിച്ചുകൊണ്ടിരിക്കാതെ ഓരോ കഥകൾ പറയണം. അല്ലെങ്കിൽ പറയുന്ന കഥകൾ നേരെ ചൊവ്വ പറ. ചുമ്മാ എനിക്ക് സത്യം പറഞ്ഞതൊക്കെ കാണുമ്പോൾ ചുമ്മാ ചൊറിഞ്ഞു വരികയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള റീസണും ആ കൊച്ചിനെ ഓർത്തിട്ട് തന്നെയാണ്. പിന്നെ പോലത്തവന്മാർക്ക് ഓരോ പിള്ളേരുണ്ടായി കഴിഞ്ഞാൽ ആ പിള്ളേരുടെയൊക്കെ ജീവിതമേ കോഞ്ഞാട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ.